ഇന്ന് സമയമൊക്കെ കാണിച്ച് എങ്ങോട്ടേക്കാണ് യാത്രയെന്നല്ലേ? ഇന്നത്തെ നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്
ലണ്ടൻ.
അതെ, ലണ്ടനിലേക്കാണ് നമ്മുടെ യാത്ര. തുടക്കത്തിലെ കൺഫ്യൂഷനായി. ട്രെയിനിൽ കയറിയപ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ, എവിടെ ഇരിക്കണം. പിന്നെ ദാ നമ്മൾ മൂന്ന് പേരുടെയും അഭിപ്രായം ഒന്നാക്കി നമ്മൾ ദാ ഈ ടേബിളുള്ള സീറ്റിലേക്ക് അങ്ങ് ഇരുന്നു.
ഇരുന്നു.
പക്ഷേ ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, നമ്മൾ ലണ്ടനൊക്കെയല്ലേ പോകുന്നത്, ഗ്ലാമർ കുറച്ച് കുറഞ്ഞു പോയോ. പിന്നെ ദാ ഉള്ള ലിപ്സ്റ്റിക്കും കൊണ്ട് നമ്മൾ ഒരു
കുറേ ബ്ലഷ് എടുത്തിട്ടു.
കുറേ ബ്ലഷ് എടുത്തിട്ടു. എവിടെ ഇടണം എന്നുള്ളൊരു കൺഫ്യൂഷനിലൊക്കെ ആയിരുന്നു ബ്ലഷ്. സോ അതുകൊണ്ട് കുറച്ച് കവിളത്തും കുറച്ച് മൂക്കയിലൊക്കെ ആക്കി നമ്മളങ്ങ് സെറ്റാക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ബ്ലഷൊക്കെ അടിച്ചപ്പോൾ കുറച്ചുകൂടെ സുന്ദരിയായില്ലേ? എന്താണ് ആ മൂളലിനൊരു ശക്തിയില്ലാത്തത്? ഈ ലണ്ടൻ യാത്ര എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി എന്നോടൊപ്പം ഒരാൾ കൂടിയുണ്ട്. അയാളാണ് ദാ ഈ സുന്ദരിയായിക്കൊണ്ടിരിക്കുന്നത്.
യേയ്.
ഏയ്. പിന്നെ ദേ ഇന്നത്തെ നമ്മുടെ യാത്രയുടെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ,
നമ്മളെല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇതാ കണ്ടോ, നമ്മളെല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിടെ കയ്യിലൊരു ബുക്കുണ്ട്. ആ ബുക്കിൽ നമ്മൾ എങ്ങോട്ട് പോകണം, എങ്ങനെ പോകണം, എത്ര സമയം കൊണ്ട് പോകണം, അങ്ങനെ മൊത്തത്തിൽ ഭയങ്കര പ്ലാനിങ് ആണ്. ഈ പ്ലാൻ ചെയ്തിരിക്കുന്ന ആളെ കുറച്ച് കഴിയുമ്പോൾ, നമുക്കിടെ ടൂർ ഗൈഡിനെ കുറച്ച് കഴിയുമ്പോൾ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ യാത്രകൾ കുറച്ച് കഴിയുമ്പോൾ ബോറടിക്കുമല്ലോ. അപ്പോൾ ബോറടി മാറ്റാനായിട്ട് ദാ നമ്മൾ ചീട്ടൊക്കെ ഒന്ന് കളിക്കുന്നുണ്ട്. പക്ഷെ നമുക്കറിയാവുന്നൊരു കളി കഴുതകളി ആയതുകൊണ്ട് നമ്മൾ അത് മാത്രം കളിച്ചുകൊണ്ടിരിക്കുന്നു.
നമ്മളത് മാത്രം കളിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പോഴത്തേക്കും ദാ ഇവിടെ എത്തി.
ഇപ്പം സമയം 9:53.
നമ്മളിതാ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുന്നേ തന്നെയായി ദാ ഒരു ക്രിസ്മസ് ട്രീ കണ്ടിരിക്കുന്നു.
നമ്മളൊരു ക്രിസ്മസ് ട്രീ കണ്ടിരിക്കുന്നു.
നല്ല ഭംഗിയുള്ള സ്റ്റൈലായിട്ടുള്ളൊരു ക്രിസ്മസ് ട്രീ. ഇതാ പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങി ഏകദേശം 10 തൊട്ട് 12 മിനിറ്റ് വരെ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ആദ്യത്തെ ഡെസ്റ്റിനേഷനായിട്ടുള്ള ലണ്ടൻ ടവർ ബ്രിഡ്ജ്. പക്ഷേ രാവിലെ ആണെങ്കിൽ പോലും ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ. ഇഷ്ടംപോലെ ആളുകളുണ്ട്. ദേ അങ്ങ് ദൂരെ കണ്ടോ, നമ്മുടെ ആദ്യത്തെ ഡെസ്റ്റിനേഷനാണ് ആ കാണുന്നത്, ലണ്ടൻ ടവർ ബ്രിഡ്ജ്.
ഈ ലണ്ടൻ ടവർ ബ്രിഡ്ജും പിന്നെയാണെങ്കിൽ ലണ്ടൻ ബ്രിഡ്ജിൻ്റെ ഡിഫറൻസ് എന്തോ?
ദേ പറയാം. പക്ഷേ ദേ വേറൊരു ക്രിസ്മസ് ട്രീ കണ്ടോ.
ഭംഗിയില്ല.
ഭംഗിയില്ലെങ്കിലും ഇഷ്ടംപോലെ ആളുകൾ അതിൻ്റെ അടുത്ത് വന്ന് ഫോട്ടോ എടുക്കുന്നതൊക്കെ കണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്താണ് വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലണ്ടൻ ബ്രിഡ്ജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഒരു പാലം. നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ലണ്ടൻ ടവർ ബ്രിഡ്ജ്. നല്ല സ്റ്റൈലായിട്ടുള്ള രണ്ട് പാലം, രണ്ട് ടവറുകളുടെ ഇടയിൽ തുറക്കാൻ പറ്റുന്നൊരു പാലം. അതാണ്.
തുറക്കാൻ പറ്റുമോ?
യെസ്, ഇത് തുറക്കാൻ പറ്റും.
ഓ,
അപ്പോൾ അതേ സമയം കണ്ടു, 10:21.
നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, നമ്മൾ വീണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ദാ നമ്മൾ ഈ നടന്നു പോകുന്നതിൻ്റെ ഇടയ്ക്കായിട്ട് നമുക്ക് എന്ത് കാണാൻ പറ്റും?
എന്ത് കാണാൻ പറ്റും?
ആൾക്കാരെ
ഒന്നും കൂടെ ആലോചിച്ച് നോക്ക്.
ലൈറ്റ് കാണാൻ പറ്റും, വെള്ളം.
ലൈറ്റ് കാണാൻ പറ്റുന്നതല്ല. ദാ അത് കണ്ടോ, ആ പാലം കണ്ടോ?
Yeah.
ആ ബോട്ട് പോകുന്നതിൻ്റെ മുകളിലൂടെ ഒരു പാലം കാണുന്നില്ലേ?
Yeah.
അതാണ് ലണ്ടൻ ബ്രിഡ്ജ്.
Oh.
ഓ Yes, ഇപ്പം നിനക്ക് ഉറപ്പായില്ലേ ലണ്ടൻ ബ്രിഡ്ജ് എന്ന് അവിടെ എഴുതി വെച്ചേക്കുന്നു.
Cool.
Yes, London bridge. ഇനിയിപ്പം നമുക്ക് ലണ്ടൻ ബ്രിഡ്ജിൽ നിന്നുകൊണ്ട് ലണ്ടൻ ടവർ ബ്രിഡ്ജ് ഒന്ന് കാണാം. ഇവിടുന്ന് ദാ അങ്ങോട്ടേക്ക് നോക്കൂ. യെസ്,
സെയിം തന്നെയല്ലേ?
ആ അതെ, ലണ്ടൻ ബ്രിഡ്ജിൽ നിന്ന് ലണ്ടൻ ടവർ ബ്രിഡ്ജ് കാണിക്കാന്നല്ലേ ഞാൻ പറഞ്ഞോളൂ.
ഓ,
ഓ അത് തന്നെയല്ലേ എന്നൊക്കെ ചോദിക്കുന്നേ, എന്തുവാടേ. ഇപ്പം നല്ല ക്ലിയർ ആയില്ലേ?
ക്ലിയർ ആയിട്ടുണ്ട്.
ക്ലിയർ ആയിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തായിട്ടൊരു കപ്പലൊക്കെ കിടക്കുന്നു. നീ ഇത്ര കാര്യമായിട്ട് നോക്കുന്നു, ഇന്നലെ ഇതൊന്നും കണ്ടില്ലായിരുന്നു. അപ്പോൾ അതാ നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്. നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്
Sky garden.
Sky garden. പക്ഷെ നമ്മുടെ പദ്ധതികളെല്ലാം തന്നെ വിജയിക്കാറില്ലല്ലോ, പലതും പരാജയമായി പോവാറുണ്ട്. ഇവിടുത്തെ സന്ദർശനം ഫ്രീ ആണെങ്കിലും പ്രീ ബുക്കിങ്ങിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് നമ്മുടെ ആർക്ക് ധാരണയുണ്ടായിരുന്നില്ല, ഗൈഡിന് ധാരണയുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിവിടെ വമ്പൻ പരാജയമായി പോയി. അപ്പോൾ അതേ നമ്മളിതെല്ലാം കണ്ട് മനസ്സിലാക്കി ഒരു 360 ഡിഗ്രി വ്യൂ ആണ് നമുക്ക് നമ്മുടെ ഗൈഡ് കാരണം നഷ്ടമായത്.
Yeah.
Yeah, so sad.
So sad.
പോയത് പോട്ടെ, നമുക്ക് അടുത്തത് കണ്ടുപിടിക്കാമെന്നും പറഞ്ഞ് നമ്മുടെ ഗൈഡ് ദാ വഴികാട്ടിയായിട്ട് മുന്നേ പോകുന്നു. നമ്മൾ പുറകെ വന്നുണ്ടോന്നോ തിരിഞ്ഞു പോലും നോക്കാതെയാണ് വിട്ടടിച്ചാ പോകുന്നത്. പക്ഷെ നമ്മൾ ഗൈഡിനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. എന്തായാലും നടക്കുമല്ലേ, ഒരു ജ്യൂസൊക്കെ കുടിച്ചിട്ടാവാമെന്ന് കരുതി. അപ്പോഴാണ് അവിടെ ചെന്നപ്പോൾ
നമ്മൾ മോഗ് മോഗ് കണ്ടുപിടിച്ചിരിക്കുന്നു.
മുഖമുഖം കണ്ടതിൻ്റെ സന്തോഷമൊന്നും നമ്മുടെ ഗൈഡിൻ്റെ മുഖത്തില്ല കേട്ടോ. സ്കൈ ഗാർഡനിൽ കയറാൻ പറ്റാത്തതിൻ്റെ ഒരു നിരാശ ഇപ്പോഴും ആ മുഖത്ത് കാണാം. എന്നിരുന്നാൽ പോലും ദേ
നമ്മളുടെ അടുത്ത ഡെസ്റ്റിനേഷനിൽ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നു.
യെസ്, അടുത്ത ഡെസ്റ്റിനേഷനിൽ നമ്മൾ അങ്ങ് ദൂരെ കാണാൻ പറ്റുന്നുണ്ട് സെൻറ്റ് പോൾസ് കത്തീഡ്രൽ. ലണ്ടനിലെ തന്നെ വളരെ പ്രശസ്തമായിട്ടുള്ളൊരു കത്തീഡ്രലാണിത്. ഇതെന്തുകൊണ്ടാണ് പ്രസിദ്ധമായെന്ന് അറിയാമോ?
ഇല്ല.
എനിക്കും അറിയില്ല, എങ്കിലും ഞാൻ പറ ഇത് 17-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഒരു സംഭവമാണ്. റോയൽ വിവാഹങ്ങൾ, ദേശീയ ആഘോഷങ്ങൾ, സ്മാരക ചടങ്ങുകൾ എന്നിവയൊക്കെയാണ് ഇവിടെ നടക്കുന്നത്.
ഓക്കെ.
കാണാൻ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഒത്തിരി ആളുകൾ ഇതാ ഇവിടെ വന്നിങ്ങനെ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. നമ്മൾക്ക് പുറമേ നിന്നിതിൻ്റെ കുറേ കാഴ്ചകളും ഭംഗികളൊക്കെ ഒന്ന് കാണാം.
അപ്പോൾ എന്തായാലും വന്നതല്ലേ, പള്ളിയുടെ ചർച്ച് യാർഡ് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നിങ്ങൾക്കും വീഡിയോയിൽ തന്നെ കാണാമല്ലോ. നല്ല മഞ്ഞ ഇലകളൊക്കെ നിലത്ത് വീണ് കിടക്കുന്നു, നല്ല കാറ്റുണ്ട്, മൊത്തത്തിൽ ഒരു നല്ല വൈബുണ്ട് കേട്ടോ ഇവിടെ. ഇനിയിപ്പോൾ ദാ നമുക്ക് പള്ളിയുടെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊക്കെ ഒന്ന് പോയി നോക്കാം. ആക്ച്വലി ഇതാരാണെന്ന് എനിക്ക് മനസ്സിലായില്ല. നിനക്ക് മനസ്സിലായി?
എനിക്ക് മനസ്സിലായിട്ടില്ല.
പിന്നെ നമുക്കിടെ ഗൈഡിന് ഇതിനെക്കുറിച്ചൊരു ധാരണയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തൊന്നും തന്നില്ല ഇതാരാന്നുള്ള കാര്യമൊന്നും.
സാഡ്ലി.
ഗൈഡിനെ കാണാനില്ലല്ലോ, എവിടെയെന്ന് ചോദിക്കാൻ, ആരാണെന്ന് ചോദിക്കാൻ. യേസ്, കണ്ടു കിട്ടിയിരിക്കുന്നു നമ്മുടെ ഗൈഡിനെ. അപ്പോഴാണ് ഇതാ ഇവിടെ ഇങ്ങനെ ആൾക്കാർ ക്യൂ ഒക്കെ നിന്ന് പള്ളിയുടെ ഉള്ളിലേക്ക് കയറി പോകുന്നതൊക്കെ കണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് ബോർഡിലൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഓ, ഇത് കുറച്ച് എക്സ്പെൻസീവാണ് കേട്ടോ. അപ്പോൾ പിന്നെ വേണ്ടെന്ന് വെച്ചു, പള്ളിയുടെ പുറത്തെ ഭംഗിയൊക്കെ കണ്ടേച്ചാൽ മതി. ഇതാരാണെന്ന് എനിക്കറിയാം.
ആരാ?
ദേ ഇപ്പം ഞാൻ കാണിച്ചു തരാം. ദേ കണ്ടോ,
കണ്ടു.
നമ്മളുടെ ഗൈഡ് ഇതാ അവിടെ നിന്ന് അടുത്തത് എങ്ങോട്ട് പോകണം എന്ന് ആലോചിച്ച് കണ്ടുപിടിക്കുന്നുണ്ട്. ഇപ്പം അതേ സമയം 11:30. അങ്ങനെ ഇതാ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുന്ന സമയത്താണ് രണ്ട്
അണ്ണാനുകളെ കണ്ടത്.
അണ്ണാനുകളെ കണ്ടത്. നല്ല ക്യൂട്ടായിട്ടില്ലേ? ഇത്രയും ദൂരം നടക്കുവാർന്നേലും നമ്മുടെ യാത്രയിൽ വളരെ വേഗം ഒരു മാറ്റം സംഭവിച്ചു. ഇനിയുള്ള നമ്മുടെ യാത്ര ലണ്ടൻ അണ്ടർഗ്രൗണ്ട് ട്രെയിനിലൂടെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിനി അടുത്തതായിട്ട് പോകുന്നത് എങ്ങോട്ടേക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു പ്രത്യേകതയുള്ള സ്ഥലമാണ് കേട്ടോ. കാരണം നമ്മുടെ ഗൈഡ് ഇതാ ഇടയ്ക്കൊക്കെ തിരിഞ്ഞു നോക്കും, നമ്മൾ വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന്. ഇതാണ് നമ്മുടെ ഗൈഡിൻ്റെ ആ ഒരു ആത്മാർത്ഥമായ നിമിഷം. ഇതാ കണ്ടോ, തിരിഞ്ഞു നോക്കുന്നു. നമ്മുടെ ഈ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് നമ്മളിങ്ങനെ കുറേ റീൽസിൽ കൂടെയും കുറേ ഷോർട്സിൽ കൂടെയൊക്കെ കണ്ട് ഭയങ്കരമായിട്ട് മസ്റ്റ് ട്രൈ ഐറ്റം എന്ന് പറഞ്ഞ് കാണിച്ചേക്കുന്ന ഒരു സംഭവമാണ്. അപ്പം നമ്മുടെ വന്നിരിക്കുന്ന ഷോപ്പിൻ്റെ പേര് ദാ ഇതാണ്. അപ്പോൾ ദാ ഇവിടെ വന്ന് മെനു കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മൊത്തത്തിലൊരു കൺഫ്യൂഷൻ, എന്താണ് ചൂസ് ചെയ്യേണ്ടതെന്നുള്ളത്.
അപ്പോൾ നമ്മൾ എല്ലാവരും റീൽസിൽ ഓർഡർ ചെയ്യുന്ന സാധനം തന്നെ ഓർഡർ ചെയ്തു.
അതെ, പക്ഷേ പ്രതീക്ഷ ഒട്ടും മോശമായില്ല. ദാ കണ്ടില്ലേ, വാവ് വാവ്, ഒരു കപ്പ് നിറയെ ചോക്ലേറ്റ്, അതും 3 ഡിഫറെൻറ്റ് ഫ്ലേവറിൽ. അതോടൊപ്പം തന്നെ ഇതാ നമ്മുടെ കേക്ക്. ആ കേക്കിൽ 3 ഫ്ലേവർ ചോക്ലേറ്റ് വരുന്നുണ്ട് കേട്ടോ.
ആ ചോക്ലേറ്റ് കണ്ടിട്ട് നമുക്കാണെങ്കിൽ ഇപ്പം തന്നെ കഴിച്ചു തീർക്കാനൊക്കെ തോന്നും.
കാണുമ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര സന്തോഷം തോന്നുവേ. ഇത് കണ്ടു, എന്ത് തിക്കായിട്ടുള്ള ചോക്ലേറ്റാണ് നോക്കി. വാവ്, ഈ കേക്കിനും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ചോക്ലേറ്റും ആ കേക്കിൻ്റെ ഒരു പീസും കൂടിയൊക്കെ എടുത്ത് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, അടിപൊളി, വേറൊന്നും പറയാനില്ല. നമ്മുടെ ഗൈഡ് എന്തായാലും ഭയങ്കര ഹാപ്പിയായി കേട്ടോ. പുള്ളിക്കാരിയുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ഇവിടെ വന്നതാ ഇതേപോലെ ഒരു ഹോട്ട് ചോക്ലേറ്റും ഇതേപോലെ ഒരു പീസ് കേക്കും കഴിക്കണം എന്നുള്ളത്. ആ സ്കൈ ഗാർഡൻ മിസ്സായതിൻ്റെ വിഷമവും എല്ലാം മാറിയിട്ടുണ്ട് നമ്മുടെ ഈ ഹോട്ട് ചോക്ലേറ്റ് കിട്ടിയപ്പോൾ. എന്നാൽ ഈ സന്തോഷത്തിന് വലിയ ആയുസ് ഉണ്ടായിരുന്നില്ല കേട്ടോ.
കഴിച്ചു തീർക്കണം എന്നുണ്ടമ്മ പറ്റണില്ലമ്മ, ഞാൻ എവിടെയോ ലോകത്തേക്ക് ആലോചിച്ചോണ്ടിരിക്കുക.
ആ ചോക്ലേറ്റിൻ്റെ കാര്യത്തിൽ നമുക്കൊരു എന്ത് സംഭവിച്ചു, ആ കണ്ട അത്രയും ഇതായിട്ട് നമുക്കത് കഴിച്ചു തീർക്കാനായിട്ട് പറ്റിയില്ല. കാരണം എന്താണ്, ചോക്ലേറ്റ് നമുക്ക് കുറച്ച് കഴിക്കുമ്പോഴത്തേക്കും മടുക്കുമല്ലോ. അങ്ങനെ ഒരു മടുപ്പ് നമുക്കും അവിടെ സംഭവിച്ചു. പിന്നെ നമ്മളൊരു തെറ്റും കാണിച്ചു. നമ്മളൊരു മീഡിയം കപ്പ് ഹോട്ട് ചോക്ലേറ്റ് ആയിരുന്നു ഓർഡർ ചെയ്തത്. ഇനിയിപ്പോൾ പോയതാവട്ടെ. നമ്മളുടെ അടുത്ത ഡെസ്റ്റിനേഷൻ ദാ നമ്മുടെ ഗൈഡ് മുന്നേ പോകുന്നുണ്ട്.
അതാരാന്നറിയോ?
പേര് താഴെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതേ നമുക്ക് പ്രകൃതി ഭംഗിയൊക്കെ കണ്ട് അങ്ങ് നടക്കാം. ഗൈഡിനെ കാണുന്നില്ലല്ലോ ഗൈസ്, എവിടെ പോയി അങ്ങതി? ആ അതേ മുന്നേ പോകുന്നുണ്ട്. ദേ പോകുന്നു, ദേ പോകുന്നു. വഴിയൊക്കെ നേരത്തെ അറിയായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ അതേ സമയം 1:16. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നു Yes, China town.
China town.
ഇവിടെ വന്നതിൻ്റെ ഉദ്ദേശം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വഴിയേ പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം ഇവിടുത്തെ കുറച്ച് സൗന്ദര്യമൊക്കെ കണ്ട് നമുക്കങ്ങ് നടക്കാം. അതിനുശേഷം നമുക്ക് കാര്യത്തിലേക്ക് പോവാം. അത് തന്നെ ഈ സൂപ്പർ മാർക്കറ്റ്.
ഈ സൂപ്പർ മാർക്കറ്റിൻ്റെ പേരെന്താണെന്ന് വെച്ചാലാണെങ്കിൽ ലുങ്ഫുങ് സൂപ്പർ മാർക്കറ്റ്.
അത് പേരെനിക്ക് വായിക്കാൻ പറ്റിയില്ല, ഞാൻ ആ ചുമന്ന ബോർഡാണ് നോക്കിയുള്ളൂ. അപ്പോൾ ദാ ഈ സൂപ്പർ മാർക്കറ്റിൽ കയറുക. ഈ സൂപ്പർ മാർക്കറ്റിൽ കയറി ദാ ഇങ്ങനെ പോയി മീറ്റൊക്കെ വിൽക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്തായിട്ടുള്ള ഒരു ഫ്രിഡ്ജിൽ ദാ ഇതേപോലെ എന്താണ് മാംഗോ പാൻ കേക്ക്.
അത് പാൻ കേക്ക് ആയിരുന്നോ?
യെസ്, അത് പാൻ കേക്കായിരുന്നു, മാംഗോ പാൻ കേക്ക്. അത് മേടിക്കാനാണ് നമ്മളിവിടെ വന്നത്. അവിടെ നിന്ന് കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് അപ്പുറത്ത് തന്നെ ഒരു ബസ്സിൽ കയറി കഴിഞ്ഞപ്പോൾ നമ്മളുടെ പാൻ കേക്ക് നമ്മൾ ട്രൈ ചെയ്യുവാണ്. അതും മറ്റാരുമല്ല, നമ്മുടെ ഗൈഡ് തന്നെയാണ് ട്രൈ ചെയ്യുന്നത്. അതായത് ഇത് കണ്ടോ, നല്ല മാംഗോ ഫ്ലേവറിൽ, ഓൾറെഡി മാംഗോ പാൻ കേക്ക് ആണല്ലോ, അതിൻ്റെ അകത്ത് നല്ല ക്രീമും മാങ്ങയുടെ ചെറിയ കുഞ്ഞു കഷ്ണങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ.
നല്ല ടേസ്റ്റുണ്ട്. ഇതും ഒരു മസ്റ്റ് ട്രൈ ഐറ്റമാണെന്ന് പറയാം. ഇതും ഒരു റീലിൽ കണ്ടിട്ട് തന്നെയാണ് നമ്മൾ ഈ പോയി മേടിച്ചത്. പക്ഷേ ആക്ച്വലി ഇത് ഒരെണ്ണം കൂടി മേടിക്കാമായിരുന്നു എന്ന് തോന്നിപ്പോയി. കാരണം ഞാൻ കരുതി ചിലപ്പോൾ സംഭവം നമ്മുടെ ചോക്ലേറ്റ് പോലെ കൊള്ളത്തില്ലെങ്കിലോ എന്നോർത്ത് നമ്മൾ ഒരു പാക്കറ്റ് മേടിച്ചങ്ങ് നിർത്തി.
ചോക്ലേറ്റ് കൊള്ളത്തില്ലാത്തല്ലായിരുന്നല്ലോ.
ചോക്ലേറ്റ് കൊള്ളത്തില്ലാത്തല്ലായിരുന്നു, പക്ഷേ നമ്മളങ്ങ് മടുത്തു പോയി. അത് നമുക്ക് ഫിനിഷ് ചെയ്യാനായിട്ട് സാധിച്ചില്ല. പക്ഷേ ആ സംഭവം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതൊരു പാക്കറ്റ് നിർത്തിയത്. പക്ഷേ അടിപൊളി സംഭവമായിരുന്നു കേട്ടോ. ഈ ബസ് യാത്ര നമുക്ക് ഏറെ ദൂരം കണ്ടിന്യൂ ചെയ്യേണ്ട വന്നില്ല കേട്ടോ. അവിടെ ഇവിടെയും റോഡ് വർക്ക്സൊക്കെ നടക്കുന്നു. അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ട് നമ്മൾക്ക് അടുത്ത് തന്നെയുള്ളൊരു സ്റ്റോപ്പിൽ ഇറങ്ങേണ്ടി വന്നു. പിന്നെ അതാ മറ്റൊന്നും ആലോചിച്ചില്ല, നടക്കാൻ തുടങ്ങി.
നടക്കാൻ തുടങ്ങി.
ദാ നമ്മുടെ ഗൈഡ് നമ്മളെ വഴി കാണിക്കാനായിട്ട് മുന്നിൽ പോകുന്നുണ്ട്. അപ്പോൾ ദാ അവിടെ എവിടെയായിട്ട് ഇങ്ങനെ റോഡിൽ കുറച്ച് ഡെക്കറേഷൻസൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
ഇല്ല.
ദാ അങ്ങോട്ട് നോക്കൂ.
ഓ, ഏഞ്ചൽസ്.
Yes, Angels. കുറച്ചും കൂടെ രാത്രിയായെങ്കിൽ ഇച്ചിരിയും കൂടെ നല്ലപോലെ കാണായിരുന്നു. അങ്ങനെ പോയ സമയത്താണ് നമ്മുടെ ദാ
നമ്മളൊരു സ്ഥലം കണ്ടുപിടിച്ചു, അതിൻ്റെ പേര് ഔട്ടർ നൈറ്റ് എന്നാണ്.
വാവ്, എന്ത് രസമാണ് നോക്കിയേ. നമ്മുടെ ഗൈഡാൾ പുളിയാണല്ലേ, എന്തൊക്കെയോ കൊണ്ടുപോയി കാണിച്ചു തരുന്നത്.
ഈ സ്ഥലം നമ്മുടെ പ്ലാനിലായിരുന്നു, പക്ഷെ നമ്മളാണെങ്കിൽ കണ്ടുപിടിച്ചു.
എങ്ങനെയോ അബദ്ധത്തിൽ കണ്ടുപിടിച്ചു എന്ന് പറയാം. ഇത് വളരെ ഫ്രീ ആണ് കേട്ടോ. ഇവിടെ ഫീസോ എൻട്രൻസ് ഫീയോ അങ്ങനെ കാര്യങ്ങളോ ബുക്കിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് പോയി കാണുക. നല്ല രസമുള്ള ഒരു കാഴ്ചയായിരുന്നു ഇത്. ഇതാ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. നമ്മൾ വീണ്ടും
നടക്കാൻ തുടങ്ങി.
നടക്കാൻ തുടങ്ങി. നല്ല ക്രിസ്മസ് ഡെക്കറേഷൻസ്. ഓ, നമ്മുടെ ഗൈഡിനും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു, വീഡിയോ ഒക്കെ എടുത്താൽ പോകുന്നു. അങ്ങനെ നടന്ന് നമ്മളെ അടുത്തൊരു സ്ഥലം കാണിച്ചു തന്നു. ഇതാ അതാണ് ഇത്. ഇതിപ്പം ഞാനിനി എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നും പോകുന്നില്ല. ഇതാ ഇവിടെ തൊട്ടടുത്തായിട്ടൊരു ബോർഡ് കാണിക്കുന്നുണ്ട്, അതും കൂടെ ഞാൻ കാണിച്ചു തരാം.
അതെവിടെയാ?
ആ ഭിത്തിയിലായിട്ട് നോക്കിക്കേ.
ഓ,
ഓ, എന്തെങ്കിലും കാണാൻ പറ്റുന്നുണ്ടോ?
Second world war.
ആ, അത് തന്നെ സംഭവം.
രണ്ടാമത്തെ വേൾഡ് വാറാ.
വഴി മുഴുവൻ വായിച്ചു നോക്കിയോ.
അവസാനത്തെ പാരഗ്രാഫ് മാത്രമേ വായിച്ചുള്ളൂ.
അപ്പോൾ അതിനുശേഷം നമ്മൾ വീണ്ടും നടക്കുന്നു.
ആകാശം നോക്കിക്കേ.
നല്ല രസമല്ലേ കാണാനായിട്ട്.
നമ്മുടെ ഗൈഡാൾ പുലിയാണല്ലേ, എന്ത് സ്പീഡിലാണ് പോകുന്നത്. സമയം 4:12.
എന്നിട്ടും എത്തിയിട്ടില്ല. ഓ, മരം,
മരത്തിൽ നിറയെ ലൈറ്റുകൾ,
ലൈറ്റ്.
ലൈറ്റ്.
നമുക്ക് അടുത്ത് പോയിട്ട് നോക്കാം.
ഇതേ ആകാശം നോക്കിക്കേ, കുറച്ച് നീലയും ചുമപ്പൊക്കെ ആയിട്ട്. ഓ, ഈ മരങ്ങളുടെ കീഴെയായിട്ട് ഒരു കുഞ്ഞ് ചായക്കടയൊക്കെ ഉണ്ട്. ചായ കുടിക്കാനൊക്കെ ഇഷ്ടം പോലെ ആളുകൾ നിൽക്കുന്നുണ്ട്.
പിന്നെ
ദേ അങ്ങോട്ട് നോക്ക്. വാവ്,
എന്തോരം കഷ്ടപ്പാടായിരിക്കും ഇത്.
നിറയെ ലൈറ്റുകൾ, നല്ല രസമുള്ള കാഴ്ച. ഇവരെല്ലാവരും ക്രിസ്മസിനെ വരവേൽക്കാൻ തയ്യാറായി നിൽക്കുവാന്ന് തോന്നുന്നു. പക്ഷേ ഇപ്പം നവംബർ ആയിട്ടുള്ളൂ, ഇനിയും കിടക്കുന്നു ഒരു മാസം കൂടെ.
യാ,
നമ്മുടെ ഗൈഡിനെ കാണാനില്ല, എവിടെ പോയോ ആവോ.
ഒതേ നിൽക്കുന്നു, വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു.
അപ്പം അവിടെയുണ്ട്. അപ്പോൾ നമ്മൾ ആക്ച്വലി ഇവിടെ വന്നിരിക്കുന്ന ഒരു സ്ഥലം കാണാൻ വേണ്ടിയിട്ടാണ്. ഈ സ്ഥലമെന്ന് പറയുന്നത് ഇപ്പോൾ കുറച്ചായിട്ട് ഷോർട്ട്സിൽ കൂടെയും റീൽസിൽ കൂടെയും ഒക്കെ ധാരാളമായിട്ട് കാണുന്ന ഒന്നാണ്
Ever after garden.
EverAfter garden. അപ്പോൾ അതെ, അതിന് മുന്നിലായിട്ട് ഇതാ നിറയെ ക്രിസ്മസ് ട്രീകൾ, കുറേ ലൈറ്റ് ഡെക്കറേഷൻസ്, അങ്ങനെ മൊത്തത്തിൽ ഭയങ്കര കളർഫുള്ളായിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ ഇത്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് കുറേ സ്ട്രീറ്റ് ഫുഡുകൾ ഉണ്ട്. പക്ഷേ നമ്മൾ വന്നപ്പോഴത്തേക്കും എല്ലാവരും തന്നെ കഴിഞ്ഞ് അവരെല്ലാം അടച്ച് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഭാഗമായിരുന്നു. ഇത് കണ്ടോ, എന്ത് നല്ല ഭംഗിയായിട്ടാണ് അവർ ലൈറ്റൊക്കെ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത് നോക്ക്.
Do not climb എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ക്ലൈംബ്. എന്തോരം ക്രിസ്മസ് ട്രീ ഉണ്ടാവും അവിടെ.
ഇതാ ഇനിയിപ്പോൾ നമുക്ക്
അകത്തേക്ക് കയറി പോകാം,
അകത്തേക്ക് കയറിപ്പം. ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ എൻട്രൻസ് ഫ്രീ ആണ്. എനിക്ക് തോന്നുന്നു ഇത് ഡിസംബർ 13-ഓ 15-ഓട് കൂടി എങ്ങാണ്ട് ഇതാ ഇവരിത് ക്ലോസ് ചെയ്യും. പിന്നെ നമുക്ക് പ്രീ ബുക്കിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല, വെറുതെ വരിക,
പോവുക, വീഡിയോ എടുക്കണം.
കാണുക, പോവുക, വീഡിയോ എടുക്കണം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം.
യാ,
പിന്നെ ഈ എവർ ആഫ്റ്റർ ഗാർഡൻ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
പറ.
ഇപ്പം ഞാൻ പറഞ്ഞു തരും. Sorry to ask, Ever After Garden, what is the idea based on?
So it's a memorial garden for it's raising money for the Royal Marsden Cancer Hospital.
Okay.
So people are making dedications for loved ones that have passed away, mostly from cancer, of course, and then also in treatment for cancer. So if you like, you can make a donation and do one.
Yeah, okay. Thank you.
No worries.
ഇപ്പം മനസ്സിലായില്ലേ എന്താ സംഭവം എന്ന്? ഇനിയിപ്പം നമുക്കിവിടെ റോസുകൾ വെക്കാൻ പറ്റും കേട്ടോ. അതായത് ഈ ഒരു റോസ് ഫ്ലവറിന് 15 പൗണ്ടാണ്. നമ്മളിപ്പോൾ ആർക്കാണോ സമർപ്പിക്കുന്നത്, ഇപ്പോൾ നമ്മുടെ ആരെങ്കിലും മരിച്ചു പോയവർക്കോ എന്തെങ്കിലും ഒരു കുഞ്ഞ് സന്ദേശവും പേരൊക്കെ എഴുതി നമ്മൾക്ക് ഇവിടെ പേയ്മെൻറ്റ് കൊടുത്ത് ഈ റോസ് ഇവിടെ വെക്കാം. വോളണ്ടിയർമാരെ ഗാർഡനിൽ കൊണ്ടുപോയി വെക്കും. അപ്പോൾ അത് അവരിങ്ങനെ വെളുത്ത വെളുത്ത റോസപ്പൂവായിട്ട് തെളിഞ്ഞ് ഗാർഡനിൽ ഇങ്ങനെ നിൽക്കും. ഇതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ആ മരിച്ച ആൾക്കാരെ നമ്മളൊന്നുകൂടെ ഓർക്കുകയും ചെയ്യുന്നു. പിന്നെ ഈ ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റിനായിട്ട് ഈ ഹോസ്പിറ്റലുകാർ ചെയ്യുന്ന അവർക്ക് ഒരു സഹായം, ഒരു ചാരിറ്റി വർക്ക് കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഒന്നും കൂടെ പുറത്തേക്ക് ഇറങ്ങി കുറച്ചും കൂടെ ക്രിസ്മസ്
ട്രീസ്.
ട്രീസും ലൈറ്റ്സും എല്ലാം കാണാം. എന്തോരം ആളുകളാണ് ഇവിടെ ഇത് കാണാൻ വേണ്ടി വന്നിരിക്കുന്നത് അല്ലേ? നല്ല രസമുണ്ട് കേട്ടോ. ഒരു പക്ഷേ വീഡിയോയിൽ അത്ര ഭംഗി തോന്നിയില്ലെങ്കിലും നേരിട്ട് കാണുമ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ വീണ്ടും നമ്മുടെ യാത്ര
ട്രെയിനിൽ കൂടെ.
LondonUnderground train.
Okay,
Okay.
ഭയങ്കര തിരക്കാണല്ലോ.
ഇപ്പം സമയം എത്രയായിന്നോ? 5:13. ഇനിയിപ്പം നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്നോ? നമ്മുടെ ഈ വീഡിയോയ്ക്ക് വോയിസ് ഓവർ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരാളുടെ ഒരു ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് കാലം കൊണ്ടുള്ള ഒരാഗ്രഹമായിരുന്നേ ദാ ഇങ്ങനെ ഒരു സാധനം കഴിക്കണം എന്നുള്ളത്. എന്താ സംഭവം എന്ന് മനസ്സിലായല്ലോ.
സുഷി.
എന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു കഴിച്ചിട്ട്?
എനിക്കിഷ്ടപ്പെട്ടായിരുന്നു.
അങ്ങനെ മസ്റ്റ് ട്രൈ എന്നൊന്നും പറയാനില്ല, കുഴപ്പമില്ല, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, അത്രയേ ഉള്ളൂ.
മസ്റ്റ് ട്രൈ ആണ്.
പിന്നെ അപ്പോൾ ഇപ്പോൾ സമയം എന്ന് പറയുന്നത് 7:46. നമ്മൾ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. 8:10-നാണ് നമ്മുടെ ട്രെയിൻ വരുന്നത്. അപ്പോൾ ലണ്ടൻ യാത്ര ഇവിടെ അവസാനിക്കുന്നു.
Bye.
Bye bye,
See you.
see you soon.